പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട് ജില്ലയിലെ meenangadi, നമ്മുടെ സ്വന്തം meenangadi. വയനാട് ജില്ലയുടെ മധ്യഭാഗത്ത് മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ യാതൊരുവിധ ഇഷ്യൂസും ഇല്ലാത്ത നല്ല റോഡ് ആക്സസ്, എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം, വഴി, കറണ്ട്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഓക്കെ ആയ നല്ല പെർഫെക്റ്റ് ആയൊരു ഭൂമി. ധാരാളം ഹൗസ് പ്ലോട്ടുകൾ ഇപ്പോൾ പുതിയതായിട്ട് meenangadi അവൈലബിൾ ആണ്, ടൗണിൻ്റെ പരിസരത്തായിട്ട്. അപ്പം നമുക്കിപ്പോൾ ഒരു വയനാട്ടിൽ വീട് വെക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവർക്കും പറ്റിയ ഭൂമി. ഇനി വയനാട്ടിലൊരു വില്ല വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ല വ്യൂ ആണ്, അടാർ വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വില ഇതിന് സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ, ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ, രണ്ട് ലക്ഷം അങ്ങനെയുള്ള റേഞ്ചിൽ. അതിൽ കൂടിയതുണ്ട്, രണ്ടേകാൽ, രണ്ടര, മൂന്നിൻ്റെ ഒക്കെ പ്ലോട്ടുകളുണ്ട് സൗകര്യങ്ങൾക്കനുസരിച്ച്. അപ്പം meenangadi ടൗണിൽ വീട് വയ്ക്കാൻ നിങ്ങളൊരു പ്ലോട്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്ലോട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്നും മറക്കണ്ട, വിളിക്കുക, ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. സൂപ്പർ ഹൗസ് പ്ലോട്ടുകളാണ്, എല്ലാവിധ പേപ്പേഴ്സും പെർഫെക്റ്റാണ്, മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല വ്യൂ ഉള്ള നല്ല വ്യൂ ആണ് കാണുന്നത്. അടാർ വ്യൂ ആണ്, മലനിരകളുടെയും നല്ല കാഴ്ചകളാണ്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഫുൾ വീഡിയോയും DEVARAJ WAYANAD എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.